അനുസരണത്തിൽ മറഞ്ഞിരിക്കുന്ന ഒരു അനുഗ്രഹമുണ്ട്. ഒരു രാത്രി മുഴുവൻ അധ്വാനിച്ചിട്ടും ഒരു മത്സ്യം പോലും ലഭിക്കാതെ നിരാശനായി ഗനസരേത്ത് തടാകത്തിൻ്റെ കരയിൽ നിൽക്കുന്ന പത്രോസ്, ആ പത്രോസിനോട് യേശു പറയുന്നു, നിന്റെ പടക് കരയിൽ നിന്നും നീ അല്പം നീക്കുക. അവൻ ഒത്തിരി നിരാശനാണ്, ഒത്തിരി പ്രയാസത്തിലാണ്. അവൻ ആ രാത്രി മുഴുവൻ അധ്വാനിച്ചിട്ടും അവനൊന്നും ലഭിച്ചില്ല. അവൻ്റെ അധ്വാനത്തിന് തക്കതായ ഫലം ഉണ്ടായില്ല. പക്ഷെ യേശു പറഞ്ഞു, നിന്റെ പടക് നീ കരയിൽ നിന്നും അല്പം നീക്കുക, ആ പടക് കുറച്ച് സമയത്തേക്ക് എനിക്ക് തരിക. കർത്താവിൻ്റെ കയ്യിലോട്ട് എന്തേലും കൊടുത്താൽ അത് തിരിച്ചു തരുമ്പോൾ നിറച്ചേ തരത്തുള്ളൂ,
Amen. Hallelujah.
ഉറപ്പാണ്. കർത്താവിൻ്റെ കയ്യിൽ പത്രോസ് പടക് കൊടുത്തു. കുറച്ച് സമയത്തേക്ക് ആ പടകിൽ കയറാൻ അനുവാദം കൊടുത്തു. ആ പടക് യേശു തിരിച്ചു കൊടുത്തത് നിറച്ചാണ്. കർത്താവിന് വേണ്ടി എന്തെങ്കിലും കൊടുത്തിട്ടുണ്ടെങ്കിൽ അതെന്ത് തന്നെയാണ് കൊടുത്തതെങ്കിലും കൊടുത്തോലായിരിക്കത്തില്ല റിട്ടേൺ വരുന്നത്.
Amen. Hallelujah.
ആ രാത്രി മുഴുവൻ അധ്വാനിച്ചിട്ടൊന്നും ലഭിക്കാത്ത പത്രോസിനോട് യേശു പറഞ്ഞു, നീ പടകിൻ്റെ വലത്ത് ഭാഗത്തേക്ക് വല വീശാൻ പറഞ്ഞു. ബൈബിളിൽ എഴുതിയിരിക്കുന്നത് അങ്ങനെയാണ്. അവ ആ വാക്കനുസരിച്ചു, യേശുവിൻ്റെ വാക്ക് ഒബേ ചെയ്തു. ആ വല നിറച്ചും അവന് മത്സ്യം ലഭിച്ചു. അവന് തന്നത് ഉയർത്താൻ കഴിയാത്ത തലത്തിൽ അത് നിറവായപ്പോൾ തൻ്റെ കൂട്ടുകാരെയും കൂടെ സഹായത്തിന് വേണ്ടി മാടി വിളിച്ചു.
Amen.
അവർ വന്ന് പടക് രണ്ടും വെറും നിറവല്ല, മുങ്ങുമാറാകുവോളം നിറച്ചു.
Amen.
പിശാച് നിങ്ങളുടെ ജീവിതത്തിൽ ശൂന്യതകൾ വരുത്തുവാൻ ശ്രമിക്കുമ്പോൾ, എംപ്റ്റിനെസ് കൊണ്ടുവരുവാൻ ശ്രമിക്കുമ്പോൾ, കർത്താവിനെ അനുസരിക്കുന്ന മക്കളോട് ഞാൻ പറയുന്നു, അവൻ നിങ്ങൾക്ക് എംപ്റ്റിനെസ് തരുന്നവനല്ല, അവൻ നിങ്ങളെ നിറയ്ക്കുന്നവനായ, സകല നിറവോളം നിറയ്ക്കുന്നവനായ ദൈവമാണ്.
Amen. Amen. Hallelujah.